എന്നാൽ പിന്നെ ഞാൻ നിങ്ങൾക്കൊരു സാധനം തരാം. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അത്തർ എൻ്റെ ഗിഫ്റ്റായിട്ട് ഞാൻ തരാൻ ഉദ്ദേശിക്കുകയാണ്. നിങ്ങളുടെ അടുത്തല്ല കേട്ടോ. സ്നേഹിക്കുന്നവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൈമാറുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ള കാര്യം. നമ്മൾ നേരത്തെ പറഞ്ഞ നാല് ടൈപ്പ് സ്നേഹങ്ങളുണ്ട്. സംസാരത്തിലൂടെയുള്ള സ്നേഹം, സ്നേഹിക്കുന്നവർക്ക് സമയം കൊടുക്കുക, ഫിസിക്കൽ ടച്ച്, അതുപോലെ തന്നെ സഹായ സഹകരണങ്ങൾ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും സ്നേഹം ലഭിക്കേണ്ടത്. ചിലപ്പോൾ ഇതിലൊന്നും മതിയാകാത്ത ഒരു വിഭാഗമുണ്ടാവും. അവർക്ക് ഏറ്റവും കൂടുതൽ അവർ പ്രയോറിറ്റി കൊടുക്കുന്നത്, പ്രാധാന്യം കൊടുക്കുന്നത് ഗിഫ്റ്റുകൾ അവർക്ക് കിട്ടുമ്പോഴാണ്. അവർക്ക് കിട്ടുന്ന വലിയ വലിയ ഡയമണ്ട് നെക്ലസെന്നോ അല്ലെങ്കിൽ നയൻ വൺ സിക്സിൻ്റെ ഗോൾഡുകളോ അതൊന്നുമല്ല. ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്നും ഒരു ചെറിയ ചെറിയ ഒരു ചോക്ലേറ്റ്, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന ഒരു വസ്ത്രം, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്ന നല്ല നല്ല സമയങ്ങളും ദിവസങ്ങളും ഒക്കെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഭാര്യ ഭർത്താക്കളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുമ്പോൾ എടുത്തു പറഞ്ഞ ഒന്നാണ്, നിനക്ക് ചെലവ് കൊടുക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ നീ വിവാഹം കഴിക്കാവൂ. അതായത് ഭാര്യയ്ക്ക് ആവശ്യമായ വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നത് വലിയ അവർക്ക് സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളോട് സ്നേഹിക്കുകയാണെങ്കിലും ചെറിയ കുട്ടികൾക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അത് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നത് വലിയ നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ നമ്മുടെ സുഹൃത്തുക്കൾ ഒരു അപ്രതീക്ഷിതമായി നമുക്കൊരു പ്രസൻറ്റേഷൻ തരുന്നു, ഒരു കൊറിയറിൽ നമുക്ക് ഇപ്പോൾ പലരും യൂട്യൂബിൽ തന്നെ പലരും ഇടുന്നുണ്ട്, എനിക്ക് ഇന്ന ആൾ അയച്ചെന്ന ഗിഫ്റ്റാണ്. അതവർക്ക് ചെറിയ ഒരു ഗിഫ്റ്റാണെങ്കിൽ വലിയ വലിയ സന്തോഷമാണ്. നമുക്ക് തന്ന പേനകൾ, ചെറിയ ചെറിയ സാധനങ്ങളാണെങ്കിലും എപ്പോഴും ഒരു നല്ലൊരു മെമ്മറീസ് ആയിരിക്കും. അതുകൊണ്ട് ഗിഫ്റ്റുകൾ നൽകാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. ആദ്യം തന്നെ ഗിഫ്റ്റ് ഇങ്ങനെ കൊടുത്തിട്ട് ഗിഫ്റ്റ് കിട്ടിയാൽ മാത്രമേ സ്നേഹം കിട്ടൂ എന്ന രൂപത്തിൽ പോകാതെ നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ, നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഏതാണ് പ്രാധാന്യമെന്ന് മനസ്സിലാക്കി ചിലർക്ക് ഗിഫ്റ്റ് കൊടുക്കലാണ് ഇഷ്ടം എന്ന് തോന്നുകയാണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കുക. ഇങ്ങനെ ഈ അഞ്ച് ടൈപ്പിലുള്ള സ്നേഹത്തിലൂടെ നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കിയാൽ തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ടവർ എന്നെ സ്നേഹിക്കുന്നില്ല, പഴയതുപോലെ എന്നോട് സ്നേഹമില്ല, അല്ലെങ്കിൽ സ്നേഹത്തിനൊരു കുറവ് വരുന്നു എന്നുള്ള പരാതി നമുക്ക് പരിഹരിക്കാൻ കഴിയും. അതുകൊണ്ട് സ്നേഹിക്കുന്നവർക്ക് ദിവസം കഴിയില്ലെങ്കിൽ കഴിയുന്ന സമയത്തൊക്കെ ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ, സമ്മാനങ്ങളൊക്കെ നൽകി അവരെ കൂടി സന്തോഷിപ്പിച്ച് നല്ലൊരു സ്നേഹബന്ധത്തിൽ ഒരുമിച്ച് കൂടുക. ഈ കഴിഞ്ഞ പാർട്ടുകളൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്കതിൽ വലിയ കാര്യമുണ്ട്, എനിക്കും എന്ന് മാത്രം പറഞ്ഞ് നല്ലൊരു വിഷയമായി നല്ലൊരു വിശേഷങ്ങളുമായി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും. എ എസ് ബി മീഡിയ എന്ന ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ നല്ലതുപോലെ രേഖപ്പെടുത്തിയാൽ നമുക്കിനിയും നല്ല നല്ല ഇൻഫർമേറ്റീവായ വീഡിയോകൾ, ഉപകരിക്കുന്ന നല്ല നല്ല വീഡിയോകൾ നമുക്ക് ഇൻഷാ അള്ളാ നമ്മുടെ ചാനലിൽ ഉണ്ടാവും. അള്ളാഹു നമുക്ക് നല്ലത് ചെയ്യാനും നല്ലത് കേൾക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.